ഈ സമയത്ത് റോസാ ചെടിയൊക്കെ നല്ല രീതിയിൽ ഫ്ലവറിങ് തരുന്ന ഒരു സമയമാണ്. അപ്പം നന്നായിട്ട് ഫ്ലവർ തരാൻ വേണ്ടിയിട്ട് ഓർഗാനിക്കായി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ് കൂടുതൽ കൊടുത്തിട്ടാണ് ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ചെടികൾക്ക് നല്ല ഫ്ലവറിങ് ആക്കി എടുക്കുന്നത്. കെമിക്കൽ ഫെർട്ടിലൈസറുകൾ ഓവറായിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ചെടിയുടെ ലൈഫിന് ലെങ്ത് കുറയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും തന്നെ ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുക. ഇടയ്ക്ക് ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ എന്താ പറയുക NPK 19-19 അങ്ങനെയുള്ളതോ അല്ലെങ്കിൽ ഗ്രീൻ കെയറോ അങ്ങനെ എന്തെങ്കിലും ഒരെണ്ണം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ബാക്കി സമയങ്ങളിലെല്ലാം നമ്മൾ ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസറുകളാണ് ചെടികൾക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് നമ്മൾ ഇന്ന് നല്ലൊരു ഫെർട്ടിലൈസറാണ് ഈ ഒരു ഓറഞ്ച് പീൽ വെച്ചിട്ടുണ്ടാക്കുന്നത്. ഓറഞ്ച് പീല് ചെടികളുടെ ഫ്ലവറിങ്ങിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് ഈ ഒരു ഓറഞ്ച് പീല് ഇട്ട് വെക്കാം. ഓറഞ്ച് പീല് പല രീതിയിൽ നമുക്ക് fertilizer ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഓറഞ്ചിൻ്റെ തൊലിയുടെ സ്ഥാനത്ത് നമുക്ക് നാരങ്ങയുടെ തൊണ്ടിട്ട് വെച്ചിട്ടും ഇതുപോലെ തന്നെ fertilizer ഉണ്ടാക്കാം കേട്ടോ. ഇത് ഓറഞ്ചിൻ്റെ പീല് വെച്ചിട്ടാണ് ഈ ഒരു fertilizer നമ്മൾ ഉണ്ടാക്കുന്നത്. ഒരു 3 ദിവസം കഴിഞ്ഞ് ഞാൻ അത് എടുക്കുമ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അതായത് നന്നായിട്ട് അതിനകത്തുള്ള സത്ത് മുഴുവൻ തന്നെ ഈ ഒരു വെള്ളത്തിലേക്ക് അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഈ ഓറഞ്ച് പീല് നമുക്ക് എടുത്തിട്ട് പിന്നെ വീണ്ടും നമുക്ക് വേറെ കുറച്ച് വെള്ളത്തിലും കൂടെ ഇട്ട് വെക്കാം കേട്ടോ. കാരണം അത്രമാത്രം അഴുകിയിട്ടൊന്നുമില്ല ഇത്. എങ്കിലും ഈ ഒരു വെള്ളത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ ഓറഞ്ചിൻ്റെ അംശം നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് നിന്ന് ഈ ഓറഞ്ച് പീല് മാറ്റാവുന്നതാണ്. ഒന്നുകിൽ നമുക്കിത് ഉണങ്ങിയെടുത്തിട്ട് വീണ്ടും പൊടിച്ചെടുത്ത് ചെടികൾക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം എടുത്തതിന് ശേഷം അതിനകത്ത് ഇട്ട് വെച്ചിട്ടും ഈ ഒരു ഓറഞ്ച് പീല് നമുക്ക് ഒന്നും കൂടെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് 3 ദിവസം മാത്രം വെച്ചിട്ടുള്ളതാണ്. നമുക്കൊരു 1 വീക്കൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഇതിനകത്ത് കാണിക്കുന്ന അതിനേക്കാളും കുറച്ചും കൂടി വെള്ളമൊക്കെ ചേർത്ത് നമുക്ക് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ചെടികൾക്ക് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ ഈ ഒരു ഓറഞ്ചിൻ്റെ പീലാണ് ഞാൻ ഇട്ട് വെച്ചിരുന്നത്. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ഇത്. ഇതൊരു 2 ലിറ്റർ വെള്ളമുണ്ട്. ഇപ്പം ഇതിനകത്തേക്ക് ഞാൻ എടുക്കുന്നത് ഈ ഒരു ചെറിയ ഡെപ്പിക്ക് ഒരു 1.5 ഡെപ്പി വെള്ളമൊക്കെയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അതായത് നമ്മുടെ ഈ നാരങ്ങ മിഠായിയൊക്കെ കിട്ടുന്ന ചെറിയ ഡെപ്പിയില്ലേ, അത്രയും ഡെപ്പിയാണിത്. അപ്പോൾ അതിനകത്തൊരു 1.5 പാത്രമാണ് ഇതിനകത്തേക്ക് ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തുമാത്രം എടുക്കുന്നോ അതനുസരിച്ചിട്ട് വേണം ഈ ഒരു വെള്ളത്തിൻ്റെ അളവ് കണക്കാക്കാനായിട്ട്. 2 ലിറ്ററിന് ഇത്രയും മാത്രം മതിയാവും. ഇത് നമുക്ക് റോസ് പ്ലാന്റുകൾക്ക് മാത്രമല്ല കേട്ടോ, ഏതൊരു ഫ്ലവറിങ് പ്ലാന്റിനും കൊടുക്കാം. എന്നിരുന്നാൽ തന്നെയും റോസ് പ്ലാന്റുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഇത് ഫ്ലവറിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഈ ഒരു fertilizer കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇത് പൊടിച്ചതിന് ശേഷവും ചെടികൾക്ക് കൊടുക്കാറുണ്ട്. വളരെ ചെറുപ്പത്തിലേ തന്നെ ഫ്ലവറിങ് ഉണ്ടാവുന്നതിനും നിറച്ച് കുലകുത്തി പൂക്കൾ ഉണ്ടാവുന്നതിനും പുതിയ തളിർപ്പുകൾ വരുന്നതിനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകാതിരിക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.